Hi all, welcome back to our channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗല്ല കേട്ടോ. നിങ്ങൾ എൻ്റെ അടുത്ത് പലരും മെയിൽ അയച്ചും കമൻ്റായിട്ടും ഒക്കെ പല ഡൗട്ട്സ് ചോദിക്കാറുണ്ട്. അപ്പം നമ്മുടെ വ്ളോഗുകൾ അപ്ലോഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങളെപ്പറ്റി ചെറിയ ചെറിയ വീഡിയോകൾ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ പി എസ് സിയുടെ L G S, ഇപ്പോൾ P S C കഴിഞ്ഞ ഡിസംബറിൽ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ. അപ്പോൾ ആ ഒരു എക്സാമിനെ പറ്റി പറയുന്നതിനായിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് അതിനു വേണ്ടി പഠിക്കേണ്ടത്, അതിൻ്റെ സിലബസ് ഒക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ആ ഒരു നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. കാരണം നോട്ടിഫിക്കേഷൻ വന്ന വിവരവും നിങ്ങളിൽ ഒരുപാട് പേര് അത് അപ്ലൈ ചെയ്തിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നോട്ടിഫിക്കേഷൻ എന്താണ്, ഏജ് ലിമിറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനി പറയുന്നതുകൊണ്ട് പ്രസക്തിയില്ലല്ലോ. കാരണം ഓൾറെഡി അതിൻ്റെ ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അപ്ലൈ ചെയ്തവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ള കാര്യം, നമ്മുടെ തംബ്നെയിലിൽ ഞാൻ കൊടുത്തിട്ടുള്ളത് പോലെ തന്നെ ഡിഗ്രി ഇല്ലാത്തവർക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു എക്സാമാണ് L G S എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്ക് അത് എഴുതാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിഗ്രി ഇല്ലാത്തവർക്ക് കുറച്ചൊന്ന് എഫേർട്ട് എടുത്താൽ കിട്ടുന്ന ഒരു എക്സാമാണ്. എപ്പോഴും എൽ ജി എസും എൽ ഡി സിയും കൂടെ എല്ലാവരും കമ്പയർ ചെയ്ത് പറയാറുണ്ട്. അതായത് എൽ ജി എസിനേക്കാളും നല്ല എക്സാം എൽ ഡി സി ആണ്, കുറച്ചുകൂടെ സ്കെയിൽ ഓഫ് പേ കൂടുതലാണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ വെച്ച് അങ്ങനെ ഒരു കമ്പാരിസൺ ചെയ്യാറുണ്ട്. ഓഫ് കോഴ്സ് എൽ ഡി സിനെ എൽ ഡി സി കുറച്ചുകൂടെ ഒരു മെച്ചപ്പെട്ടതാണ് ഈ ഒരു എൽ ജി എസ് വെച്ച് നോക്കുന്ന സമയത്ത്. അതായത് സ്കെയിൽ ഓഫ് പേ, ബാക്കിയുള്ള പോസ്റ്റ് കാര്യങ്ങളൊക്കെ, പ്രൊമോഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എൽ ഡി സി ആണ് കുറച്ചുകൂടെ ബെറ്റർ. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരു ജോലി അത്യാവശ്യമായിട്ട് നിൽക്കുന്നവരാണെങ്കിൽ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡിഗ്രി ഇല്ല എങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കയറി പറ്റാവുന്ന ഒരു എക്സാം എൽ ജി എസ് തന്നെയാണ്. എൽ ജി എസിൽ കയറിയതിന് ശേഷം നിങ്ങൾക്ക് എൽ ഡി സി എഴുതിയെടുക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ മുമ്പോട്ടുള്ള ഹയർ എക്സാമുകളൊക്കെ നമുക്ക് എഴുതിയെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ എഴുതിയെടുത്ത് ഒരുപാട് പേരെ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എൽ ഡി സിക്ക് വേണ്ടി പഠിക്കുന്നവരാണെങ്കിൽ പോലും എൽ ജി എസ് നിങ്ങൾക്ക് എഴുതാൻ പറ്റുമെങ്കിൽ, അതായത് എൽ ജി എസ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൽ ജി എസിനും ആ ഒരു പ്രാധാന്യം കൊടുക്കണം. എൽ ജി എസിൻ്റെ സിലബസും കൃത്യമായിട്ട് മനസ്സിലാക്കി നിങ്ങൾ പഠിക്കണം. അപ്പോൾ ഇനി എന്തൊക്കെയാണ് സിലബസിലുള്ളത്, എങ്ങനെയാണ് ഇത് പഠിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ തന്നെ നൂറ് മാർക്കിനാണ് എക്സാം വരുന്നത്. അതിൽ പൊതുവിജ്ഞാനത്തിൽ നിന്ന് നാൽപ്പത് മാർക്കാണുള്ളത്. ആനുകാലിക വിഷയങ്ങൾക്ക് ഇരുപത് മാർക്കുണ്ട്. സയൻസിൽ പത്ത് മാർക്ക്, പൊതുജനാരോഗ്യത്തിൽ പത്ത് മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും പരിശോധനയും അതിന് ഇരുപത് മാർക്കാണുള്ളത്. അപ്പോൾ ഇതിൽ എൽ ഡി സി ആയിട്ട് കോമൺ ആയിട്ട് വരുന്ന കുറേ ടോപ്പിക്കുകളുണ്ടല്ലേ. എൽ ഡി സിയിലുള്ളതെല്ലാം ഇവിടെ ആവശ്യമില്ല. എങ്കിലും ഇവിടെ അതായത് എൽ ജി എസിന് നമുക്ക് വേണ്ടതെല്ലാം തന്നെ എൽ ഡി സിയിലും പഠിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ സിലബസ് വൈസ് നിങ്ങൾക്ക് പഠിക്കാൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും. പിന്നെ എൽ ഡി സിക്കാണെങ്കിലും എൽ ജി എസിനാണെങ്കിലും ഈ ആനുകാലിക വിഷയങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കുക. കാരണം ആനുകാലിക വിഷയങ്ങൾക്ക് ഇരുപത് മാർക്കാണ് കൊടുത്തിട്ടുള്ളത്.
ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എൽ ജി എസ് മാത്രം നോക്കുന്നവരാണെങ്കിൽ ഈ ഒരു ആനുകാലിക വിഷയങ്ങൾക്ക് അത്ര പ്രാധാന്യം കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് ഞാൻ പറയും. കാരണം എന്താണ്, പൊതുവിജ്ഞാനത്തിന് നാൽപ്പത് മാർക്കുണ്ട്, സയൻസിന് പത്ത് മാർക്കുണ്ട്, പൊതുജനാരോഗ്യത്തിന് പത്ത് മാർക്കുണ്ട്. അപ്പം തന്നെ എത്ര മാർക്കായി? അറുപത് മാർക്കായി. അതേപോലെ ആ ഒരു മാത്സും മെൻ്റൽ എബിലിറ്റിക്കും കൂടിയിട്ട് ഇരുപത് മാർക്കുണ്ട്. അങ്ങനെ എൺപത് മാർക്കായി. ബാക്കി വരുന്ന ഇരുപത് മാർക്കാണ് എന്തിനുള്ളത്? ആനുകാലിക വിഷയങ്ങൾക്കുള്ളത്. അപ്പോൾ ആനുകാലിക വിഷയങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് നോക്കണ്ട എന്ന് വിചാരിച്ചാൽ ഒന്നും നോക്കണ്ട എന്നല്ല, ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചാൽ മതിയാവും. പക്ഷേ എൽ ഡി സിക്ക് പഠിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ആനുകാലിക വിഷയങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതിന് കാരണം എന്താണ്? നമുക്കറിയാം മാത്സിനൊക്കെ അത് ഇത്രയും മാർക്കില്ല അല്ലേ, പത്ത് മാർക്കാണ് മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിക്ക് നമുക്ക് എൽ ഡി സിക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിയിൽ ചിലവാക്കിയാലും നമുക്ക് കിട്ടുന്നത് പത്ത് മാർക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു റാങ്ക് മേക്കിംഗ് അല്ലെങ്കിൽ എല്ലാവർക്കും കോമ്പറ്റീഷൻ വരുന്നത് ഈ ഒരു കറണ്ട് അഫയേഴ്സ് അല്ലെങ്കിൽ ആനുകാലിക വിഷയങ്ങളിലാണ്. അപ്പോൾ എൽ ഡി സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ, കൂടെ നിങ്ങൾക്ക് എൽ ജി എസും എഴുതാമെങ്കിൽ തീർച്ചയായിട്ടും ഈ ആനുകാലിക വിഷയങ്ങൾക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് സിലബസ് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ഇനി ഓരോ ടോപ്പിക്കുകളെ നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ പൊതുവിജ്ഞാനത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ, ഇതിനൊക്കെ അഞ്ച് മാർക്കാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, അതിലൊക്കെ എപ്പോഴും ചോദ്യം ചോദിക്കാറുള്ളത് പുനഃസംഘടനയെ പറ്റിയാണ്, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനെ പറ്റി. അപ്പോൾ അതും അതേപോലെ പഞ്ചവത്സര പദ്ധതികളും ഒക്കെ കൂടിയിട്ട് അഞ്ച് മാർക്കുണ്ട്. പിന്നെ ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, അതായത് നമ്മുടെ ഭരണഘടനയിൽ വരുന്ന വളരെ കുറച്ച് ടോപ്പിക്സേ ഉള്ളൂ. ആ കുറച്ച് ടോപ്പിക്സ് പഠിച്ചാൽ മാത്രം നമുക്ക് എത്ര മാർക്ക് കിട്ടും? അഞ്ച് മാർക്ക് കിട്ടും. അതേപോലെ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയെ പറ്റിയുള്ള അടിസ്ഥാന വിവരങ്ങൾ, ഇതിനൊക്കെ കൂടിയിട്ട് അഞ്ച് മാർക്കുണ്ട്. അതേപോലെ കേരളം ഭൂമിശാസ്ത്രം, അതുമായിട്ട് ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങൾ. പിന്നെ നമുക്ക് എൽ ഡി സി സിലബസിലുള്ളതുപോലെ തന്നെ വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനങ്ങൾ, മത്സ്യബന്ധനം, കായിക രംഗം, ഇതെല്ലാം പഠിക്കാനുണ്ട്. അതേപോലെ അടുത്തത് വരുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകന്മാർ, ഇതിനൊക്കെ അഞ്ച് മാർക്കാണ്. അതേപോലെ കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രം അതുമായിട്ട് ബന്ധപ്പെട്ട മാർക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ, പത്ത് മാർക്കാണ് ആ ഒരു ടോപ്പിക്കിൽ നിന്നുള്ളത്. അപ്പോൾ പത്ത് മാർക്കിന് അതിൽ നിന്ന് ചോദ്യം വരും. അത് നമുക്കെന്താണ്, ആ ഒരുപാട് ഒരു ഒരുപാട് അധികമൊന്നും പഠിക്കാനില്ലല്ലേ, നമുക്കത് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ. പിന്നെ വരുന്നത് ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക, അതേപോലെ സാഹിത്യ മേഖല, കായിക മേഖല, ഇവയുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളാണ്. അതിനും അഞ്ച് മാർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ പറയുവാണെങ്കിൽ ഈ ഒരു ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതേപോലെ ഇന്ത്യൻ ജോഗ്രഫി, കേരള ജോഗ്രഫി, ഇതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ, അതായത് ഭരണഘടന, അതൊക്കെ വളരെ ചെറിയ ടോപ്പിക്സ് മാത്രമേ എടുത്ത് പറഞ്ഞിട്ടുള്ളൂ. അത്രയും കുറവ് മാത്രം പഠിച്ചാൽ മതിയാവും. പക്ഷെ നമുക്ക് അഞ്ച് മാർക്കൊക്കെയാണ് ആ ഒരു ടോപ്പിക്കിൽ നിന്ന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊതുവിജ്ഞാനം ഒന്നും വിട്ടുകളയാതിരിക്കാൻ നോക്കുക. ഓക്കെ, പിന്നെ വരുന്നത് ആനുകാലിക വിഷയങ്ങളാണ്. ഇരുപത് മാർക്കാണ് അതിൽ നിന്നുള്ളത്. അതിനെപ്പറ്റി നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു അല്ലേ, അത് പഠിക്കണോ, എൽ ഡി സി ഉള്ളവരെങ്ങനെ പഠിക്കണം, അല്ലെങ്കിൽ എൽ ജി എസിന് ഉള്ള എൽ ജി എസ് കൊടുത്തിട്ടുള്ളവരെങ്ങനെ പഠിക്കണം എന്നൊക്കെ. പിന്നെ വരുന്നത് നമ്മുടെ സയൻസ് ആണ്. സയൻസിൽ ജീവശാസ്ത്രം അഥവാ ബയോളജിയിൽ നിന്ന് അഞ്ച് മാർക്കാണ് ഉള്ളത്. അപ്പോൾ അതിൽ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവുണ്ട്, ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളുമുണ്ട്, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകളുണ്ട്, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹ്യ വനവൽക്കരണം, അതേപോലെ പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ഇതിനോടൊപ്പം തന്നെ പൊതുജനാരോഗ്യം എന്നുള്ള ആ ഒരു ഭാഗത്തു നിന്നുള്ള ടോപ്പിക്സും മാർക്കും കൂടി ഒന്ന് പറയാം. എന്നിട്ട് ഇത് നമുക്ക് എൽ ഡി സി ആയിട്ട് കമ്പയർ ചെയ്ത് എൽ ഡി സിയുടെ സിലബസുമായിട്ട് കമ്പയർ ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടെ എൽ ജി എസ് എക്സാമിന് പൊതുജനാരോഗ്യത്തിന് പത്ത് മാർക്കാണ് കേട്ടോ ഉള്ളത്. അതിലുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത് സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, അതേപോലെ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും നന്നായിട്ട് മാർക്ക് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയൊരു ടോപ്പിക്കാണിത്. വളരെ സിമ്പിളാണ്. ഇതിൽ ഓരോന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്. ഇപ്പം ഞാൻ എൽ ഡി സിയുടെ ക്ലാസ്സുകൾ എൻട്രിയിൽ എടുക്കുന്നത് കൊണ്ട് അതിന് വേണ്ടിയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ റെഫർ ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഒരു tenth level, plus two level അതിലൊക്കെ പോലും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതായത് ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് സിമ്പിളാണ്. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആൻസേഴ്സ് കിട്ടുന്നതാണ്. അപ്പോൾ എൽ ജി എസിൽ ചോദിക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു എളുപ്പമുള്ള രീതിയിലായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ നല്ല എളുപ്പമാണ്. ഇനി ഈ ഒരു ടോപ്പിക്ക് കോമൺ ആയിട്ട് നമ്മുടെ എൽ ഡി സി സിലബസിലും വരുന്നുണ്ട്. ആ ഭാഗം കൂടി ഞാനൊന്ന് കാണിക്കാം. കണ്ടോ, ഇവിടെ എൽ ഡി സിയുടെ സിലബസാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും എന്ന് പറഞ്ഞിട്ട് ആറ് മാർക്കാണുള്ളത്. അപ്പോൾ നമ്മുടെ എൽ ജി എസിൽ പറഞ്ഞിട്ടുള്ള അതേ ടോപ്പിക്കുകൾ ഇവിടെയും വരുന്നുണ്ട്. പക്ഷേ അത്രയും മാർക്കില്ല എന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. നമ്മൾ എൽ ജി എസിലാണെങ്കിൽ പതിനഞ്ച് മാർക്കോളം ഉണ്ടല്ലേ ഈ ഒരു ടോപ്പിക്കിന്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് പരിസ്ഥിതി വന വനവിഭവങ്ങൾ എന്നുള്ള ടോപ്പിക്കുണ്ട്. എങ്കിൽ പോലും ബാക്കിയുള്ളതെല്ലാം കൂടെ വന്നിട്ട് നല്ലൊരു രീതിയിൽ അതിൽ നിന്ന് മാർക്ക് കിട്ടാനുള്ള ഒരു ചാൻസ് ഉള്ള ഒരു പോർഷനാണത്. അപ്പം ഇവിടെ എൽ ഡി സിക്ക് പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ടത് ഈ ഒരു മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവെന്നുള്ളത് ഒഴിച്ചിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾക്കാണ്, ബാക്കിയുള്ള ടോപ്പിക്കുകൾക്കാണ്. അതായത് മനുഷ്യ ശരീരത്തെ പറ്റി പഠിക്കണ്ടെന്നല്ല, അതിനെപ്പറ്റി തീർച്ചയായിട്ടും പരീക്ഷകളിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. ഒരു മാർക്കിന് എന്തായാലും ക്വസ്റ്റ്യൻ ചോദിക്കും. പക്ഷേ ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്തത രോഗങ്ങൾ, അതേപോലെ സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ഇതൊക്കെ ആദ്യം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്ന് പറയുന്ന ഭാഗം നല്ല ഡെപ്തിൽ നമ്മൾ പഠിക്കേണ്ടതും ഒരുപാട് പഠിക്കാനുള്ളതുമാണ്. അതായത് ഓരോ അവയവത്തെ പറ്റി എടുത്തു പഠിക്കണം, അവരുടെ പ്രവർത്തനം, അതിന് ഉണ്ടാവുന്ന അസുഖങ്ങൾ, അതുമായിട്ട് റിലേറ്റ് ചെയ്തെല്ലാം പഠിക്കണം. അപ്പോൾ മനുഷ്യ ശരീരത്തെപ്പറ്റി പഠിക്കാൻ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സമയം വേണം കംപ്ലീറ്റ് പഠിച്ചു തീർക്കാൻ. അങ്ങനെ നിങ്ങൾ കംപ്ലീറ്റ് പഠിച്ചു തീർന്നാൽ തീർത്താലും നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്നത് ഒരു മാർക്കാണോ, അല്ലെങ്കിൽ കൂടിപ്പോയാൽ രണ്ട് മാർക്ക് ഒരു എക്സാമിന്. പക്ഷേ ഈ പറഞ്ഞ രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആ കൊടുത്തിരിക്കുന്ന ടോപ്പിക്കുകൾ ആദ്യം തന്നെ കംപ്ലീറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ ഓരോരോ മാർക്ക് വീതം ചോദിക്കുന്നതാണ്. അതുമാത്രമല്ല, മനുഷ്യ ശരീരത്തെ പറ്റി പഠിക്കുന്നതിന് അത്ര അത്രയ്ക്കും ഇല്ല. അതായത് ഇപ്പം ജീവിതശൈലി രോഗങ്ങൾ എന്നുള്ള ടോപ്പിക്കാണെങ്കിലും നമ്മുടെ ജീവകങ്ങളും ധാതുക്കളും അതേപോലെ സാംക്രമിക രോഗങ്ങളൊക്കെ ആണെങ്കിലും വളരെ കുറച്ച് മാത്രമേ പഠിക്കാനുള്ളൂ. അതിലാകെ കുറച്ച് കൂടുതൽ വരുന്നത് സാംക്രമിക രോഗങ്ങളും രോഗകാരികളും. അപ്പം അതിൽ നിങ്ങൾക്ക് ആ ഒരു വൈറസിൽ വൈറസ് അസുഖങ്ങൾ, ബാക്ടീരിയൽ ഡിസീസൊക്കെ കോഡൊക്കെ വെച്ച് പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കോഡ് ഉപയോഗിച്ച് പഠിക്കുന്നതിനെ പറ്റിയൊക്കെ നമുക്ക് ഇനി മറ്റൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എൽ ഡി സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ആദ്യം ആ ഒരു മനുഷ്യ ശരീരം ഒഴിച്ചുള്ള ബാക്കി ഭാഗങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് മനുഷ്യ ശരീരത്തിലേക്ക് വന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ അതേപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും ബയോളജിയുടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഈ പറഞ്ഞത് എന്തുമാത്രം നിങ്ങൾക്ക് എന്താ പറയുക ഹെൽപ്ഫുൾ ആവും എന്നുള്ളത് ഉള്ള കാര്യം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ജീവശാസ്ത്രം നമ്മുടെ എൽ ജി എസിലും എൽ ഡി സിയിലും വരുന്നത്. അപ്പോൾ അത് L G S L G എസിനും L D സിക്കും വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ എങ്ങനെ പഠിക്കണമെന്നും എൽ ജി എസിന് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്യുന്നവർ എങ്ങനെ പഠിക്കണമെന്നും എൽ ഡി സിക്ക് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്യുന്നവർ എങ്ങനെ പഠിക്കണമെന്നും ഞാൻ ഓൾറെഡി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി എൽ ജി എസിൻ്റെ സിലബസിലേക്ക് വന്നാൽ ഭൗതിക ശാസ്ത്രവും രസതന്ത്രവും കൂടി ഒരുമിച്ചാണ് അഞ്ച് മാർക്ക് പറഞ്ഞിരിക്കുന്നത്. പന്ത്രണ്ട് ടോപ്പിക്കുകളാണ് ഇതിലുള്ളത്. അപ്പം അതിലും കുറച്ച് ടോ കോമൺ ടോപ്പിക്കുകളുണ്ട് കേട്ടോ. എൽ ഡി സിയുമായിട്ട് ആറ്റവും ആറ്റത്തിൻ്റെ ഘടനയും അയിരുകൾ, മൂലകങ്ങൾ, അത് അങ്ങനെ കുറേ ടോപ്പിക്കുകൾ കോമൺ ആയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇവിടെ രണ്ടിനും കൂടി അഞ്ച് മാർക്കേ ഉള്ളൂ എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള ഓരോ പാഠങ്ങളും നിങ്ങൾ പ്രത്യേകിച്ച് എസ് സി ആർ ടി പാഠപുസ്തകം കൂടി ഇതിനൊന്ന് റെഫർ ചെയ്യേണ്ടി വരും കേട്ടോ. പിന്നെ സൗരയുധവും സവിശേഷതകളും എന്നുള്ള ടോപ്പിക്കൊന്നും നമ്മുടെ എൽ ഡി സിയിലേക്ക് വരുമ്പോൾ അത്ര ആവശ്യം വരുന്നില്ല. എന്നിരുന്നാലും എൽ ജി എസ് പഠിക്കുന്നവർ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് പഠിച്ചു വെക്കുക, അതിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാറുള്ളതാണ്. പിന്നെ നമ്മുടെ എൽ ജി എസിൻ്റെ അകത്ത് ലഘു ഗണിതം പത്ത് മാർക്കിന് ചോദിക്കും. അതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ടോപ്പിക്കാണ്. ഓരോ ടോപ്പിക് എടുത്ത് പഠിക്കുക, അതിനോടൊപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് അതിൽ നിന്നുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും പരിശോധനയും, അതിനും പത്ത് മാർക്കുണ്ട്. അതും നിങ്ങൾ കൂടുതലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുക കേട്ടോ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, ധാരാളം മോക്ക് ടെസ്റ്റുകൾ ഓരോ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് സിലബസ് വൈസ് നമുക്ക് പറയാനുള്ളത്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ എന്തുകൊണ്ടും ഡിഗ്രി ഇല്ലാത്തവർക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് എൽ ജി എസ് എക്സാം. നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് എൽ ജി എസിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കണം. ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും വളരെ സിമ്പിളായിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഇല്ല എന്നല്ല, പക്ഷെ ബാക്കിയുള്ള എക്സാമുകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എൽ ഡി സി അല്ലെങ്കിൽ പ്ലസ് ടു ലെവൽ ഡിഗ്രി ലെവലൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏറ്റവും സിമ്പിളായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എൽ ജി എസ് ആണ്. അപ്പോൾ അങ്ങനെ സിമ്പിളായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ പേര് നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക ചെയ്യും. അതുകൊണ്ട് തന്നെ എന്താണ്, കട്ട് ഓഫ് നല്ല രീതിയിൽ ഉയരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ചെയ്യേണ്ട വേറൊരു കാര്യമില്ല, നിങ്ങൾ നന്നായി പഠിക്കുക, നന്നായി റിവൈസ് ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നല്ല പോലെ റിവൈസ് ചെയ്യുക, റിവിഷൻ ചെയ്ത് പഠിച്ച കാര്യം നന്നായിട്ട് മനസ്സിൽ ഇരുത്തുക. പിന്നെ ധാരാളം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, previous year questions workout ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൽ ജി എസ് നേടിയെടുക്കാൻ സാധിക്കും. പിന്നെ എൽ ജി എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്കും എൽ ജി എസിന് വേണ്ടി മാത്രമല്ല എൽ ഡി സി ലെവലിൽ തന്നെ പ്രിപ്പറേഷൻ നടത്തുക. അപ്പം നിങ്ങൾക്കത് എൽ ജി എസിനും വളരെ ഹെൽപ്ഫുൾ ആവും. എന്നാൽ ഡിഗ്രി ഉള്ളവർക്ക് എന്താണ്, ഈ ഒരു എൽ ജി എസ് എഴുതാൻ പറ്റില്ല. അപ്പോൾ അവർ കൂടുതലും എന്താണ്, എൽ ഡി സി എക്സാം ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ L D C exam focus ചെയ്യുന്നതെന്ന് പറഞ്ഞാലും ഒരു പ്ലസ് ടു ലെവൽ എക്സാമിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ തന്നെ നിങ്ങൾ പഠിക്കുക. ഓക്കെ, അതേപോലെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ കുറച്ചൊന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ എൽ ജി എസ് എന്ന് പറയുന്ന എക്സാം നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാവുന്നുള്ളൂ. ഈ ഒരു കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടുമുട്ടിയ സമയത്ത് അവൻ അവൻ്റെ ഒരു ഫ്രണ്ട് ഇതേപോലെ എൽ ജി എസിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട കാര്യം പറയുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണ്. പക്ഷേ ആ കുട്ടി എപ്പോഴും ഇരുന്ന് ഈ ഒരു ഹെഡ്സെറ്റ് വെച്ച്, എനിക്ക് തോന്നുന്നു എൻട്രി മറ്റോ ആണ് ആൾ ഉപയോഗിക്കുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ എൻട്രി, യൂട്യൂബ് ചാനൽ, അങ്ങനെയുള്ള പല സോഴ്സിൽ നിന്ന് വേറെ നോട്ട് എഴുതുകയോ ഒന്നും ചെയ്യുന്നില്ല, വെറുതെ ഹെഡ്സെറ്റ് വെച്ചിട്ട് ക്ലാസ്സുകൾ ഇങ്ങനെ റിപ്പീറ്റായിട്ട് കേട്ടുകൊണ്ടിരിക്കും. അങ്ങനെ അറുന്നൂറ്റി സംതിങ് റാങ്ക് ഉണ്ടായിരുന്നു. ഇപ്പം ഇടുക്കിയിലെ ലിസ്റ്റിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത് നോട്ട് എഴുതുകയോ ഒന്നും ചെയ്യാതെ പഠിച്ചാണ്, പക്ഷെ നിരന്തരം ക്ലാസ്സുകൾ ഇങ്ങനെ കേൾക്കുമായിരുന്നു. ഇപ്പോൾ നമുക്ക് ഈ ഓൺലൈനൊക്കെ ഇത്രയും സാധ്യതകൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് തിരക്കുകളുള്ളവരാണെങ്കിലും നിങ്ങൾക്കിതിൻ്റെ ഇടയിൽ ഇതൊന്ന് പഠിക്കാൻ ശ്രമിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching.